ലോക വയോജന ദുരുപയോഗ ബോധവൽക്കരണ ദിനാഘോഷം സംഘടിപ്പിച്ച് മരട് നഗരസഭ. കുണ്ടന്നൂർ പെട്രോ ഹൗസിൽ എംഎൽഎ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഫോർട്ട് കൊച്ചി ആർഡിഒ കെ മീര മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ബേബി പോൾ, ശോഭാ ചന്ദ്രൻ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ സി ആർ ഷാനവാസ്, ചന്ദ്രകലാധരൻ, പി ഡി രാജേഷ്, മിനി ഷാജി, ബെൻഷാദ് നടുവിലവീട്, സിബി Xavier, Jaya Joseph, A J Thomas, Jainy Peter, Molly Denny, Padmapriya Vinod, Renuka Sivadas, C V Santhosh, Usha Sahadevan, K V Seema, Sheeja Sankumar, E P Bindu, Jiji Preman, നഗരസഭാ secretary E Nasim, ICDS supervisor V K Femitha, Vayomithram coordinator Shruti Merin തുടങ്ങിയവർ പ്രസംഗിച്ചു. വയോമിത്രം കോർഡിനേറ്റർ ശ്രുതി മെറിനെയും ജില്ലാ വയോജന കലാമേള മത്സരാർത്ഥികളെയും ആദരിച്ചു.
ആശുപത്രികളിൽ മക്കളും ബന്ധുക്കളും ഉപേക്ഷിക്കപ്പെട്ടവരായിട്ട് കേരളത്തിലെ മെഡിക്കൽ കോളേജിലും ആശുപത്രികളിലുണ്ട്. 200 പേര് എറണാകുളം ജനറൽ ആശുപത്രി ഉൾപ്പെടെ, പൊന്നുരുന്നി റെയിൽവേ ഗേറ്റിന്റെ താഴെ ഉൾപ്പെടെ ഉപേക്ഷിക്കപ്പെട്ട ആളുകൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പ്രായം ചെന്ന ആളുകളുടെ സാന്നിധ്യം എല്ലാവരും ഒരു അനുഗ്രഹമായി കണക്കാക്കുന്നില്ല. അക്കൗണ്ടില്ലാതെ പെൻഷൻ വരില്ല. ഇതെല്ലാം ബാങ്കിലൂടെ കൈകാര്യം ചെയ്യണം, ഫോണിലൂടെ കൈകാര്യം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരാളുടെ സഹായം വേണ്ടി വരും. ആ സഹായമായിട്ട് വരുന്ന ആള് നമ്മുടെ പൈസയെല്ലാം അടിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിക്കൂടായില്ല. അപ്പൊ സാമ്പത്തിക ചൂഷണം.
പറയുന്നത് ഒബ്വിയസ്ലി നമ്മുടെ എറണാകുളം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ എല്ലാവർക്കും നിയമസഹായത്തിന് ആക്സസ് ഉള്ളൊരു ജില്ലയാണ്. അപ്പം ആ ഒരു ആക്സസ് അവയർനെസ് കൂടുതലാണ്. ആൾക്കാർക്ക് നിയമവശങ്ങൾ കുറച്ചും കൂടെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആൾക്കാർ മെയിൻ്റനൻസ് ട്രിബ്യൂണലിനെ കൂടുതലായി അപ്രോച്ച് ചെയ്യുന്നു. അത് ഒരു ഫാക്ടറാണ്. പക്ഷേ നമുക്ക് റൂറൽ ഡിസ്ട്രിക്ട്സിന്, റൂറൽ ആയിട്ടുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളുടെ സൊസൈറ്റി അല്ലെങ്കിൽ ഫാമിലി വാല്യൂസ് ഒരുപാട് ഡിഫറെൻ്റ് ആണ് ഒരു അർബൻ ഏരിയ അല്ലെങ്കിൽ അർബൻ സെറ്റിംഗ് എന്ന് പറയുമ്പോൾ വരുന്നത്. ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ആ വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൾ ആ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആളായിരിക്കും. നമ്മുടെ കുടുംബത്തിലെ തന്നെ ഏറ്റവും സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ ബഹുമാനിക്കുക, അവരെ അനുസരിക്കുക, അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്.
എന്റെ ഭർത്താവ് മരിച്ച ദുഃഖം, എന്റെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ ആ വീട്ടിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെല്ലാം എനിക്ക് മറക്കാൻ സാധിക്കുന്നത് ഇതുപോലുള്ള കൂട്ടായ്മയിൽ വരുമ്പോഴാണ്. കാരണം ഞാൻ വളരെ കൗതുകത്തോടെ ആ ചേച്ചി ഇട്ടിട്ടുള്ള വസ്ത്രം, ആ ചേച്ചിയുടെ ഡാൻസ് കണ്ടപ്പോ വളരെ ചെറിയ ഒരു കുട്ടിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. 67-ഓ 66, 68-ഓ വയസ്സ് ഉള്ള ഒരു ചേച്ചി. ചേച്ചിയുടെ പേര് അത് നമുക്ക് ആ യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാതാപിതാക്കൾ ഒറ്റക്കല്ല, നിങ്ങളോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുണ്ട് എന്ന വലിയൊരു സന്ദേശമാണ് നമ്മൾ ഇതുവഴി നൽകുന്നത്.